ഐസക് ജോർജിന്റെ ഹൃദയം ഉൾപ്പെടെ 6 അവയവങ്ങളാണ് ദാനം ചെയ്തത്.
എല്ലാ കാര്യത്തിനെയും പോസിറ്റീവായിട്ട് അപ്രോച്ച് ചെയ്യുകയും ഇപ്പം തന്നെ ഇതിൻ്റെ ടോപ്പ് നോക്കി അറിയാൻ കാണും, പുള്ളിയുടെ ആണ് മൊത്തം ഐഡിയ. ഭയങ്കര ക്രിയേറ്റിവിറ്റിയാണ്, ഭയങ്കര സ്കില്ലും പാഷനുള്ളൊരു വ്യക്തിയാണ് ഐസക് അച്ഛൻ എന്ന് പറയുന്നത്. ഒരുപാട് വായിക്കും. അപ്പം ബ്ലൂം ആ കഫേയിൽ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, പുള്ളിയുടെ എല്ലാം പുള്ളിയുടെ ലോകം നമ്മൾ വിചാരിക്കാത്തതിനപ്പുറത്ത് തന്നെ ചെയ്യുന്നൊരു വ്യക്തിയാണ്.
MG Pratheesh, ഒപ്പം നിതിൻ അംബുജൻ. തിരുവനന്തപുരത്തു നിന്നും എറണാകുളത്തു നിന്നും നമ്മുടെ പ്രതിനിധികൾ സൂപ്പർ ഫോറിൽ തത്സമയം വിശദാംശങ്ങളുമായി. MG പ്രതീഷിലേക്കാണ് ആദ്യം. പ്രതീഷ്, അങ്ങനെ മറ്റൊരു അവയവ മാറ്റങ്ങൾ, അതുപോലെ തന്നെ 6 പേർക്ക് പുതുജീവൻ നൽകാൻ പോകുന്നു എന്നുള്ളതാണ് ഈ ചെറുപ്പക്കാരനായ ഐസക് ജോർജ്. അദ്ദേഹത്തെക്കുറിച്ചൊക്കെ ബന്ധുക്കൾ പറയുന്നത്, കൂട്ടുകാർ പറയുന്നതൊക്കെ നമ്മൾ രാവിലെ മുതൽ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. എങ്ങനെയാണ് ഹൃദയം അവിടെ നിന്ന് കൊണ്ടുവന്നത്? കൃത്യമായ സജ്ജീകരണങ്ങളോടെ തന്നെയാണല്ലോ അവിടെ നിന്ന് ഹൃദയം ആയുള്ള സംഘം കൊച്ചിയിലേക്ക് പുറപ്പെട്ടതുമൊക്കെ. ആ നടപടിക്രമങ്ങളൊക്കെ എങ്ങനെയായിരുന്നു പ്രതീഷ്?
അനുജ, ഏറെ വേദനയുണ്ടാക്കുന്നതാണ് കൊട്ടാരക്കര സ്വദേശി ഐസക് ജോർജിന്റെ മരണം. ഈ മാസം 6-ാം തീയതിയാണ് കൊട്ടാരക്കരയിൽ തന്റെ കടയുടെ മുന്നിൽ വെച്ച് ഐസക് ജോർജിനെ വാഹനമിടിക്കുന്നത്. അമിത വേഗതയിലെത്തിയ ബൈക്ക് ഐസക് ജോർജിനെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ ഐസക് ജോർജിനെ ഈ മാസം 7-ാം തീയതിയാണ് കിംസ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. 4 ദിവസം വെന്റിലേറ്ററിൽ കിടന്നു. ജീവൻ രക്ഷിക്കാനുള്ള വലിയ ശ്രമങ്ങൾ ആശുപത്രി അധികൃതരുടെ ഭാഗത്ത് നിന്നുണ്ടായി. പക്ഷേ അതൊന്നും തന്നെ ഫലം കണ്ടില്ല. അങ്ങനെയാണ് ഐസക് ജോർജിന്റെ കൂടി ആഗ്രഹപ്രകാരം മരണാനന്തര അവയവദാനം ആശുപത്രി അധികൃതരും കുടുംബവും ആലോചിച്ചത്. കുടുംബം സമ്മതമൂളിയതോടുകൂടി തന്നെ അതിന്റെ നടപടികൾ വേഗത്തിലാക്കി. കേസോട്ടയുടെ മേൽനോട്ടത്തിലായിരുന്നു അവയവദാനം പ്രക്രിയ നടന്നത്. ഇന്നലെ 2 ഘട്ടങ്ങളിലായാണ് മസ്തിഷ്ക മരണം സ്ഥിരീകരിച്ചത്. ഇന്നലെ രാവിലെയും വൈകിട്ടുമായി മസ്തിഷ്ക മരണത്തിനായുള്ള 2 ടെസ്റ്റുകൾ നടത്തി. അങ്ങനെ മസ്തിഷ്ക മരണം സ്ഥിരീകരിക്കുകയും ഇന്ന് രാവിലെയോടുകൂടി തന്നെ അവയവം പുറത്തെടുക്കുന്ന ശസ്ത്രക്രിയകൾ ആരംഭിച്ചു. രാവിലെ ശസ്ത്രക്രിയ ഒരു 11 മണിയോടുകൂടി തന്നെ 11, 11:30 മണിയോടുകൂടി തന്നെ ഈ ശസ്ത്രക്രിയ പൂർത്തിയായി. 12:15 ഹൃദയം പ്രധാന ദാനം ചെയ്യുന്ന പ്രധാനപ്പെട്ട അവയവങ്ങളിലൊന്നായി ഹൃദയം കിംസ് ആശുപത്രിയിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവന്നത്. 12:15 കിംസ് ആശുപത്രിയിൽ നിന്ന് പുറത്തെത്തിച്ച ഹൃദയം 12:20 തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എത്തിക്കുകയും അവിടെ നിന്ന് എയർ ആംബുലൻസ് വഴി കൊച്ചിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഹൃദയത്തിന് പുറമെ മറ്റ് 5 അവയവങ്ങൾ കൂടി ദാനം ചെയ്താണ് ഈ ഐസക് ജോർജിന്റെ മടക്കം. അതിൽ ഈ ഒരു വൃക്കയും കരളം കിംസ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന രോഗിക്കും, ഒരു വൃക്ക തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്ന രോഗിക്കും, 2 കോർണിയ തിരുവനന്തപുരത്തെ ഗവൺമെന്റ് കണ്ണാശുപത്രിയിലുമാണ് ദാനം ചെയ്തിട്ടുള്ളത്. അനുജ സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ പ്രിയപ്പെട്ട ഒരാളായിരുന്നു ഈ കൊട്ടാരക്കരയിലെ ഐസക് ജോർജിന്റെ കുടുംബത്തിനും സുഹൃത്തുക്കൾക്കുമൊക്കെ തന്നെ. പക്ഷേ അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരമാണ് ഇത്തരത്തിൽ അവയവദാനം നടത്തിയത്. ഐസക് ജോർജിന്റെ മരണം ഏറെ വേദനയുണ്ടാക്കുന്നുവെങ്കിലും ആ മരണത്തിലൂടെ 6 പേർക്ക് പുതുജീവൻ നൽകാൻ കഴിഞ്ഞു എന്നുള്ള ഒരു അഭിമാനവും ഒരു സന്തോഷവും സുഹൃത്തുക്കളും ബന്ധുക്കളും ഈ നിമിഷം പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. അനുജ.
അതാണ് ഉച്ചയോടെയാണ് കൊച്ചിയിലേക്ക് ഹൃദയവുമായുള്ള സംഘം എത്തിയത്. ഹെലികോപ്റ്ററിലാണ് അവർ തിരുവനന്തപുരത്ത് നിന്ന് യാത്ര തിരിച്ചത്. പിന്നീട് ഗ്രാൻഡ് ഹയാത്തിൽ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്തു. അതിനുശേഷം റോഡ് മാർഗം തന്നെ കൊച്ചി ലിസി ആശുപത്രിയിലേക്ക് ഹൃദയവുമായി കൊണ്ടുപോയി. ഇപ്പോൾ ശസ്ത്രക്രിയ പുരോഗമിക്കുകയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.